വണ്ടൂരിൽ തോട്ടിൽ നിന്നും അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വണ്ടൂർ നടുവത്ത് പൊട്ടിപ്പാറയിൽ ചെട്ടിത്തൊടി പ്രദേശത്ത് പുരുഷന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹമാണ് കണ്ടെത്തിയത്. കാപ്പൽ തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ സമീപത്തായി മരക്കൊമ്പിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിൽ നിന്നും ശിരസ് വേർപെട്ട നിലയിലാണ്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനം ആർ ആർ ടി അംഗങ്ങൾ, ട്രോമാ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ ചേർന്ന് മൃതദേഹം കരക്കെത്തിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ഇന്ന് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ആരുടേതെന്ന് തിരിച്ചറിയാനാകൂ.
S S Gold, pure gold. S S Group, Nilambur.